ഈ കണിപ്പറമ്പനിലെ മൊസൈക്ക് രോഗം കൂടുതലാണെന്ന് പറഞ്ഞ് എന്നോട് പല പ്രാവശ്യം വിളിച്ച് പല രീതിയിൽ പുള്ളി ചോദിച്ചായിരുന്നു.
അതെ സാർ, ധാരാളം സ്ഥലങ്ങളുണ്ട്.
നമ്മളൊരു വീഡിയോ. അതെ അതെ. അപ്പോൾ അതിന് നിയന്ത്രിക്കാൻ ഒരു E M E M bacteria ഒരു അര ലിറ്റർ, പുളിച്ച മോര് അല്ലെങ്കിൽ പുളിച്ച തൈര് ഒരു അര ലിറ്റർ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് പെട്ടെന്ന് ചിമ്പ് എടു ഉണ്ടാക്കിയെടുക്കാനുള്ള മാർഗങ്ങളിൽ ഇപ്പം രണ്ട് രീതിയിലുള്ള മാർഗമാണ് നമ്മൾ പറയുന്നത്.
Okay
ഒന്ന്, നമ്മൾ പണ്ട് തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മെത്തേഡാണ് സി എൻ ഒരു ഒരു കിലോവും പിന്നെ പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് ഒരു ഒരു കിലോവും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു.
okay
അപ്പം അതിനെക്കാട്ടിൽ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് ലിക്വിഡ് ഫാമിൽ ഈ കാൽസിബോൺ എന്ന് പറഞ്ഞ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ
അതിപ്പോൾ അര ലിറ്റർ കാൽസിബോണും പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് ഒരു ഒരു കിലോവും അതിൻ്റെ കൂടെ മഗ്നീഷ്യം നൈട്രേറ്റ് ഒരു കാ കിലോവും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് റൗണ്ടായിട്ട് അകത്തും പുറത്തും കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചിമ്പ് ഉണ്ടാക്കിയെടുക്കാൻ നല്ലതാണ്.
ടെക്നീഷ്യനായിട്ട്. പ്രിയപ്പെട്ട സുധാകർ സൗന്ദരായ സാർ, അങ്ങേക്ക് സി ഡി യിലേക്ക് ഹാർദമായ സ്വാഗതം.
സ്വാഗതം.
സാറേ, കാലാവസ്ഥയൊക്കെ മാറുകയാണ്, ഹാർവസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്.
അതെ സർ,
പതിനായിരക്കണക്കിന് കർഷകർ അങ്ങയെ ഫോളോ ചെയ്യുന്നുണ്ട്. കൂടുതൽ കർഷകർ ഏത് സ്ഥലത്ത് നമ്മൾ ചെന്നാലും കുറേ കർഷകരെങ്കിലും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്, സാറിൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്.
അതെ sir. Okay sir,
അതോടൊപ്പം തന്നെ പല കർഷകരും പറയുന്ന ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം, ഏറ്റവും ഒരു ചെലവ് കുറഞ്ഞ മാർഗമാണ് അങ്ങയുടെ.
okay
അതുകൊണ്ട് തന്നെ ധാരാളം കർഷകരാണ് ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ത്രൂ ഔട്ട് ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏറെക്കുറെ ഇപ്പോൾ ഒരു ശമനമായി. അടുത്ത കായ ഉണ്ടാകണം, ഫ്ലവറിങ് ഉണ്ടാകണം, കായ്ക്ക് ബോൾഡ് ഉണ്ടാകണം, അത്തരത്തിലൊരു വീഡിയോ. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ധാരാളം കർഷകർ പുതിയതായിട്ട് ഏലം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മാസമായി നാല് മാസമായി അത്തരക്കാർക്ക് ചിമ്പുണ്ടാകാൻ, നിലനിൽക്കുന്ന ചെടി തോട്ടം അതിൽ ചിമ്പുണ്ടാകണം, കൂടുതൽ ചിമ്പുണ്ടാകണം.
okay
അതിന് ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗം അതാണ് ഇന്നത്തെ വീഡിയോ നമുക്ക് ആവശ്യം.
ഓക്കെ. ആ പ്രിയപ്പെട്ട കർഷകരെ, നമ്മൾ ഈ ഒരു തോട്ടത്തിൽ കായെടുത്ത് കളഞ്ഞിട്ടുള്ള ശരമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു സംശയം എന്നാന്ന് വെച്ചാൽ, പെട്ടെന്ന് ഒരു കായ ഉണ്ടാക്കി, അല്പം കായ്ക്ക് വിലയുള്ളപ്പോൾ കായ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ എന്തൊക്കെ മെത്തേഡാണ് ഫോളോ ചെയ്യുന്നുള്ളതാണ് കർഷകർക്കുള്ള ഒരു സംശയം.
വിലയുണ്ട്.
അപ്പോൾ ഞാൻ പല രീതിയിലുള്ള മെത്തേഡ് പറയാം. ഒന്ന്, നമുക്ക് ഇപ്പോൾ ഒരു fruite Magic ഒരു അര കിലോവും Pos magic ഒരു അര കിലോവും പിന്നെ calBF എന്ന് പറഞ്ഞ ഒരു, അതിനകത്ത് കാൽസ്യം പിന്നെ അമിനോ ആസിഡ് ബേസ് ചെയ്തിട്ടുള്ളതാണുള്ളത് calBF.
ഓക്കെ, ആ calBF.
അതൊരു ടു ഹൺഡ്രഡ് ഗ്രാംസ് ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമ്മൾ ഒരു മുക്കാത്തട്ടയ്ക്ക് താള ഒരു മുക്കാത്തട്ടയ്ക്ക് താള വെച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കായ ഉണ്ടാകാൻ നല്ലതാണ്.
ഓക്കെ,
അപ്പോൾ ഒരു കായ് പിടുത്തത്തിന് നല്ലതാണ്. ഇപ്പോൾ ഫ്രൂട്ട് മാജിക്കിന് കായ് വലിപ്പം വയ്ക്കാൻ നല്ലതാണ്. പിന്നെ ഈ പറയുന്ന അരി എണ്ണം കൂട്ടാനും Pos magic സപ്പോർട്ട് ചെയ്യും.
അത് നല്ല കളർ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ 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 പച്ച കളറുമാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉപയോഗിച്ച സാധനം നല്ല പച്ച കളർ. ഓക്കെ,
പിന്നെ നമുക്ക് അടുത്തുള്ളത് നമുക്ക് ഈ പറയുന്ന കാൽസ്യം പ്ലസ് അമിനോ ബേസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് കാൽസ്യത്തിൻ്റെ കുറവ് ഒരുപാട് ഇപ്പോൾ ചെടികൾക്ക് കാണുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് കായ്പിടുത്തത്തിന് സപ്പോർട്ട് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷന് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അടുത്ത് ഇപ്പോൾ നമുക്ക് വേറെ ഒരു മെത്തേഡെന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ സിമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കായ് സെറ്റിങ്സിനും ഫ്ലവറിങ്ങിനും സൈസിനും നല്ലതായിട്ടുള്ളത് ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ക്വിക്ക് സോൾ ഒരു അര കിലോ, അത് ക്വിക്ക് സോൾ.
ആ ഒന്നുകൂടെ അതിൻ്റെ പേര് പറ sir. ഓക്കെ
പിന്നെ അസൈൽ സോൾ എന്ന് പറയുന്ന ഒരു മെച്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഉള്ളത് അതാണ്, അത് ഒരു അര കിലോവും.
ഓക്കെ
കോമ്പി ടു എന്ന് പറയുന്നത് ഒരു അമ്പത് ഗ്രാമും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമ്മളൊരു സ്പ്രേ കൊടുക്കുന്നുണ്ടെങ്കിൽ കായ് സെറ്റിങ്സിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മെത്തേഡായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ
പിന്നെ അടുത്തുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ പൂജ്യം നാൽപ്പത് മുപ്പത്തേഴ് പൂജ്യം നാൽപ്പത് മുപ്പത്തേഴ് ഒരു അര കിലോവും, ഫെട്ടിലോൺ കോമ്പി എന്ന് പറയുന്നത് അത് ഒരു ഇരുന്നൂറ് ഗ്രാമും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് കായ്പിടുത്തത്തിന് നല്ലതാണ്.
ഓക്കെ okay
അതൊരു മെത്തേഡായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. പിന്നെ triple twenty five triple twenty five നമ്മൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
triple twenty five
നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഒരു ഒരു കിലോ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂ അല്ല ട്രിപ്പിൾ ട്വൻറ്റി ഫൈവും പി എച്ച് സെൻസാർ പ്ലസ് എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്.
ആ ത്രിപിൾ ട്വൻറ്റി ഫൈവ് തന്നെയാണോ സാർ ഉദ്ദേശിക്കുന്നത്? ആ ഓക്കെ.
അതൊരു ഇരുന്നൂറ് ഗ്രാമും ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ പറയുന്ന കായ്പിടുത്തത്തിന് നല്ലതാണ്. പിന്നെ നമുക്കുള്ളത് പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല്, അതൊരു ഒരു കിലോ വരെ നമുക്ക് ചേർക്കാം.
മുപ്പത്തിനാല്
അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഡിഫറെൻറ്റ് ഇ ഡി ടി എ ഫോമിലുള്ള ഇല്ല മിക്സഡ് മൈക്രോ ന്യൂട്രിയൻസ്, ഇപ്പം നമുക്ക് വേണമെങ്കിൽ കാർഡോ മാസ്റ്റർ അതിൻ്റെ കൂടെ നമുക്കൊരു നൂറ് ഗ്രാം ചേർക്കാം.
കാർഡൻ മാസ്റ്റർ ഓക്കെ.
അപ്പോൾ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ പറയുന്ന കായ് സെറ്റിങ്സിന് നല്ലതാണ്. അപ്പോൾ ഒരു പലതരത്തിലുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാം ഒന്നിച്ച് ചെയ്യാനല്ല പറയുന്നത്, ഏതെങ്കിലും ഒരു മെത്തേഡ് ഓപ്ഷനാണ്.
ചെയ്യാനല്ല. Okay okay
അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള മെത്തേഡുകളും ഒവ്വൊരുതും ഡിഫറെൻറ്റ് ടൈപ്പ് ആയിട്ടുള്ള വളങ്ങളാണ്.
okay
അപ്പോൾ അതിൻ്റെ കൂടെ ഈ പറയുന്ന വളങ്ങളുടെ കൂടെ ഏത് വളത്തിൻ്റെ കൂടെയും നമുക്ക് ശരനീലാനും കുറച്ചും കൂടി കായ് സെറ്റിങ്സിനും ഈ കാർഡോ മാസ്റ്റർ കൊടുക്കാം.
ഓക്കെ ഓക്കെ
ഏത് ഇപ്പം പറഞ്ഞ മെത്തേഡിൻ്റെ കൂടെ ഒരു നൂറ് ഗ്രാം കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് തേനീച്ച അട്രാക്ഷൻ കുറവാണ്. അപ്പോൾ ഈ തേനീച്ച അട്രാക്ട് ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ ഫ്ലോററ്റ് എന്ന് പറഞ്ഞ് ഒരെണ്ണമുണ്ട്.
ഫ്ലോറുണ്ട്
അതൊരു നാൽപ്പത് ഗ്രാം പൗച്ചാണ്.
പൗച്ചാണ്.
അത് വേണമെങ്കിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ തേനീച്ച അട്രാക്ഷനും നല്ലതായിരിക്കും.
അതിൻ്റെ കെമിക്കൽ കണ്ടന്റ് എന്താ സാർ?
അത് ബേസിക്കായിട്ട് തേനീച്ച അട്രാക്ട് ചെയ്യാനുള്ള ഈ പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റിമുലൻ്റ് ആണ്, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ആ ശരി.
അതിനകത്ത് വേറെ ഒന്നുമില്ല. നമ്മൾ അതെ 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 അപ്പോൾ അതെ അതെ എക്കോ ഫ്രണ്ട്ലി തന്നെയാണ്.
പുതിയ പ്രോഡക്റ്റ് ആണോ സാറേ? ആ, എക്കോ എക്കോ ഫ്രണ്ട്ലി തന്നെയാണ്.
അപ്പോൾ തേനീച്ച അട്രാക്ട് ചെയ്യാൻ നല്ലതും കൂടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ
ആ സാർ, അതിപ്പോൾ നമ്മൾ ഏതിൻ്റെ കൂടെയും പ്രയോഗിക്കാവോ അത്?
ഈ പറഞ്ഞ വളത്തെ ഇപ്പോൾ പറഞ്ഞല്ലേ വാട്ടർ സാല്യൂബിൾ ഫെർട്ടിലൈസർ, ഞാനൊരു ആറ് മെത്തേഡ് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ പറഞ്ഞു.
ആ ആറ് മെത്തേഡിൻ്റെ കൂടെ നമുക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ചേർത്ത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല, കമ്പാറ്റബിൾ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഫ്ലവറിങ് കൂടും, പിന്നെ തേനീച്ച അട്രാക്ഷനും ഉണ്ടാകും. ഈ പറയുന്ന കീടനാശിനികൾ എപ്പോഴും സെപ്പറേറ്റ് കൊടുക്കുക, വളങ്ങൾ സെപ്പറേറ്റ് കൊടുക്കുക.
ശരിയായ മെത്തേഡ് അതാണ്.
അതെ അതെ. അപ്പോൾ ശരം പെട്ടെന്ന് തെളിയാൻ നല്ലതാണ്.
ഓക്കെ.
പിന്നെ ചില തോട്ടങ്ങളിൽ നമ്മൾ കണ്ടേക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ധാരാളം തോട്ടങ്ങളിൽ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ശരത്തിന് ഫ്രഷ്നെസ് മാത്രമല്ല മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ഫ്രഷ് ആ okay.
അപ്പോൾ അളുകൾ തട്ടമറിച്ചൽ ഇല്ലാത്ത തോട്ടങ്ങളിൽ ഈ പറഞ്ഞ മെത്തേഡിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ magnesium nitrate Nitrate ഒരു ഇരുന്നൂറ് ഗ്രാം ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നല്ല കായ്ക്ക് കളറും കിട്ടും, പെട്ടെന്ന് ശരം ഒരു ഗ്രീൻ ആകും, കായ് സെറ്റിങ്സിനും അത് സപ്പോർട്ട് ചെയ്യും.
Magnesium nitrate. Okay ഓക്കെ
അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ഈ സമയത്ത് ഈ ഉള്ള ശരത്തിൽ കായ് സെറ്റിങ്സ് ഉണ്ടാക്കാൻ നല്ല ഒരു മെത്തേഡാണ് പറഞ്ഞത്.
ഓക്കെ.
അപ്പോൾ അത് കർഷകർ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ ഇനി കൂടുതൽ നമുക്ക് വേണമെങ്കിൽ ഈ അസ്കോഫൈലം എന്ന് പറഞ്ഞ സീവീഡ് Seaweeds നമുക്ക് ചേർക്കുന്നത് നല്ലതാണ്.
Seaweed.
ഇപ്പോൾ സ്റ്റിംപ്ലക്സ് എന്ന് പറഞ്ഞ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഫെൻതീക്ക് എന്ന് പറഞ്ഞ അവൈലബിൾ ആണ്, കെൽപ്പ് എന്ന് പറഞ്ഞ അവൈലബിൾ ആണ്, സ്റ്റിംപ്ലക്സ് എന്ന് പറഞ്ഞ് ഈവൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഈവൻ അഗ്രോഗെയിൻ എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പറയുന്ന കൂടുതൽ അരി എണ്ണ കൂട്ടമൊക്കെ അഗ്രോഗെയിനൊക്കെ നല്ലതാണ്.
ഓക്കെ
അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലുള്ള പി ജി ആർ നമ്മൾ എപ്പോഴും കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു കോമ്പിനേഷനായിട്ടുള്ള ഒരു മെത്തേഡ് എപ്പോഴും ചെയ്യുന്നത് നല്ലതാണ്. ഈ ഈ പറഞ്ഞ മെത്തേഡെല്ലാം കർഷകൻ്റെ ഫീൽഡിൽ നമ്മൾ ചെയ്ത് സക്സസ് ആയ മെത്തേഡ് മാത്രമാണ് പറയുന്നത്, അല്ലാതെ വേറെ ഒരു മെത്തേഡ് നമ്മൾ പറയുന്നില്ല.
ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പോൾ കുറേ കൂടി ടെക്നിക്സ്, ഒത്തിരി ടെക്നിക്സ് ഉണ്ട്, ഒത്തിരി അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നിക്സ് വരുന്നുണ്ടെങ്കിലും നമ്മളിതെല്ലാം കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്ത് സക്സസ് ആയ ടെക്നിക്സ് മാത്രമാണ്. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ചെയ്തിട്ടുള്ള മെത്തേഡും നിലവിൽ ഇപ്പോൾ വരെ പല തോട്ടങ്ങളിലും ചെയ്ത് സക്സസ് ആയ മെത്തേഡ് മാത്രമാണ് ഞാൻ ഈ പെട്ടെന്ന് ഒരു കായ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു മെത്തേഡ് പറഞ്ഞേക്കുന്നത്.
പ്രിയപ്പെട്ട സുധാകർ സാർ, അതുപോലെ കൂടുതൽ കർഷകരുടെ ഒരു പ്രശ്നമാണ് കുമ്മായമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറേ വെയിറ്റിംഗ് പീരീഡ് വേണം. അത് കാൽഷ്യം ചെടികൾക്ക് വേണം താൻ, അടിസ്ഥാനം കാൽഷ്യമാണെന്നങ്ങ് പറയുന്നു. അപ്പോൾ ഇത് കുമ്മായ പ്രയോഗം ഇത്ര വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ ചെയ്യാൻ കഴിയുന്ന എന്താണ് മാർഗം?
അല്ല, നമുക്ക് പെട്ടെന്ന് ചിമ്പ് എടു ഉണ്ടാക്കിയെടുക്കാനുള്ള മാർഗങ്ങളിൽ ഇപ്പം രണ്ട് രീതിയിലുള്ള മാർഗമാണ് നമ്മൾ പറയുന്നത്. ഒന്ന്, നമ്മൾ പണ്ട് തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മെത്തേഡാണ് സി എൻ ഒരു ഒരു കിലോവും പിന്നെ പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് ഒരു ഒരു കിലോവും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു.
ഓക്കെ
അപ്പം അതിനെക്കാട്ടിലും കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് ലിക്വിഡ് ഫോമിൽ ഈ കാൽസിബോൺ എന്ന് പറഞ്ഞ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ.
അതിപ്പോൾ അര ലിറ്റർ കാൽസിബോണും പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് ഒരു ഒരു കിലോവും അതിൻ്റെ കൂടെ മഗ്നീഷ്യം നൈട്രേറ്റ് ഒരു കാ കിലോവും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് റൗണ്ടായിട്ട് അകത്തും പുറത്തും കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചിമ്പ് ഉണ്ടാക്കിയെടുക്കാൻ നല്ലതാണ്.
മഗ്നീഷ്യനായിട്ട്. ഓക്കെ
പിന്നെ അടുത്തുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ള ട്രിപ്പിൾ ട്വൻറ്റി ഫൈവില് ഈ ട്രിപ്പിൾ ട്വൻറ്റി ഫൈവ് ഒരു ഒരു കിലോ ഡ്രഞ്ചിങ്ങിന്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഒരു ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ മോളാർ ഒരു ഒരു കിലോ കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ സാധാ മൈക്രോ ന്യൂട്രിയൻസ് വരുമ്പോൾ ഇപ്പോൾ ഇ ഡി ടി എ ഫാമിലുള്ളതുകൊണ്ട് സാധാ മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, ഒരു അര കിലോ, ഇരുന്നൂറ്റമ്പത് ടു അര കിലോ വരെ ചേർക്കാം.
ഓക്കെ
അപ്പോൾ മിക്സ് ചെയ്തിട്ട് റൗണ്ടായിട്ട് ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുതിയ ചിമ്പുണ്ടാക്കിയെടുക്കാനും നല്ല ഒരു മെത്തേഡാണ്. പിന്നെ പൊട്ടാസ്യം സോണൈറ്റ്, പൊട്ടാസ്യം സോണൈറ്റ് എന്ന് പറയുന്നത് ശരം തെളിയാനും പെട്ടെന്ന് ശരത്തിന് ഒരു ഗ്രീനിസ് ഉണ്ടാകാനും പിന്നെ കായ്ക്ക് കളറ് കിട്ടാനും പുതിയ ചിമ്പുണ്ടാകാനും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ Potassium സോണൈറ്റ് ഒരു ഒന്നര കിലോവും മോളാർ ഒരു ഒരു കിലോവും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒളിക്കുന്നുണ്ടെങ്കിൽ പുതിയ ചിമ്പ് ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മെത്തേഡായിട്ട് തന്നെ നമ്മൾ ഡ്രഞ്ചിങ് ആണ്.
ഓക്കെ okay. ഡ്രഞ്ചിങ് ആണ്, സ്പ്രേ ചെയ്യണ്ട.
നമ്മൾ spraying അല്ല പറയുന്നത്, ഡ്രഞ്ചിങ് ആണ്.
Okay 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 okay
അപ്പോൾ ഈ ഒരു കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ നമുക്ക് അളുകളോ തട്ടമറിച്ചിലോ ഉണ്ടാകത്തില്ല.
okay okay. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്.
അതെ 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 അപ്പോൾ അതെ അതെ അപ്പോൾ
കൂടുതൽ കർഷകർ പേടിയതാണ്, എന്തെങ്കിലും ഒരു ബൂസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അഴുകൽ തട്ടമറിച്ചിട്ട് ഫിസേറിയം പെട്ടെന്ന് ബാധിക്കുമെന്ന് പേടി.
അതെ ഇപ്പോൾ ചാടിക്കേറി എല്ലാവരും വളമൊക്കെ വാരി ഇടുന്നുണ്ട്.
ഓക്കെ
പക്ഷെ കാലാവസ്ഥ എപ്പം മാറുമെന്ന് പറയാൻ പറ്റത്തില്ല. പ്രളയം പെട്ടെന്ന് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ കാലാവസ്ഥ റിപ്പോർട്ട് പ്രകാരം പറയുമ്പോൾ ഒരു ഒരു പ്രളയം വരാൻ ചാൻസ് ഉണ്ട്. ആ അതെ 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 അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുക.
ഡിസംബർ വരെ മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഓക്കെ
വളപ്രയോഗം ഇട്ടിട്ട് പിന്നെ എല്ലാം ചെടി അലയി പോയി അല്ല തട്ടമറിച്ചിൽ വന്നിട്ട് പറയുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു ഫോളിയാർ പറഞ്ഞു, ഒരു ഡ്രഞ്ചിങ് പറഞ്ഞു, ഈ സമയത്ത് ചെയ്യേണ്ടിയ മെത്തേഡാണ്.
ഡ്രഞ്ചിങ് പറഞ്ഞു. ഓക്കെ
ഇനിയിപ്പോൾ സപ്പോസ് നല്ല ചൂട് വരാൻ പോകുന്നു എന്നുള്ള ഒരു അവസ്ഥ വരുമ്പോൾ എല്ലാവർക്കും അറിയാം വേരുകളോട് ആക്രമം കൂടുതൽ ഉണ്ടാകും.
ഓക്കെ. പേരുപുഴു പലയിടത്തും ഈ വണ്ടൻമേട് സൈഡിലൊക്കെ ചെടി നന്നായിട്ട് പഴുക്കുന്നുണ്ട്. ആ ഒടുവിലാണ് മണ്ണ് പരിശോധിച്ച് നോക്കുമ്പോൾ വലിയ പുഴുക്കളാണ്. ഇത് തന്നെ പെട്ടെന്ന് സ്പ്രെഡ് ആകുന്ന ഒരു തോട്ടം തന്നെ നശിക്കുന്ന സ്ഥിതിയുണ്ട്. മഴക്കാലത്ത് സ്വാഭാവികമായിട്ട് വേഴി എരുപുഴുവിൻ്റെ ഉപദ്രവം കുറവാണെന്നാണ് പറഞ്ഞത്. അതിന് കാരണം, അതിന് പരിഹാരം എന്താണ്?
അല്ല, അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ വരാൻ ചാൻസ് എന്ന് പറയുന്നത് കാലാവസ്ഥ മാറ്റം കൊണ്ട് തന്നെയാണ്.
ഓക്കെ
ഇപ്പോൾ കീടങ്ങൾ തന്നെ ഈ എല്ലാ കാലാവസ്ഥയ്ക്കും അഡാപ്റ്റായി. നോർമൽ ഒരു നിമാവിരായുടെ ഒരു ആക്രമണം എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ താഴെ ഉള്ളപ്പോൾ അതിൻ്റെ ആക്രമം എന്ന് പറഞ്ഞാൽ അത് ഈ വേരിൽ കയറത്തില്ല നിമാവിര.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു ഇരുപത് ടു ഇരുപത്തി അഞ്ച് ഡിഗ്രി, മാക്സിമം ഇരുപത്തി രണ്ട് ടു മുപ്പത് ഡിഗ്രി മുകളിലോട്ട് വരുമ്പോഴാണ് ഇവൻ പുറത്ത് വരുന്നത്. അപ്പോൾ ഈ തണുപ്പ് കൂടുന്തോറും ഇത് അകത്തിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഈ കാലാവസ്ഥ മാറി മാറി, ഇപ്പോൾ ഒരു ചൂടുള്ള കാലാവസ്ഥയും തണുപ്പുള്ള കാലാവസ്ഥയും മാറി മാറി വരുന്ന കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന രണ്ട് കീടങ്ങളും പുറത്ത് വരുന്നത് ബേസിക്കായിട്ട്.
ഓ ശരി ശരി.
പിന്നെ ഈ നിമാവിരായുടെ മുട്ട അത് പുറത്ത് വരണമെങ്കിൽ മണ്ണകത്ത് ഈ പറയുന്ന ജൈവാംശം അല്ലെങ്കിൽ ഈ അമോണിയ പോലുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിൽ മണ്ണകത്ത് ആ എഗ്ഗ് ഹാച്ച് ആകത്തില്ല, അവിടെ തന്നെ ചെത്തുപോകും.
ഓക്കെ
അപ്പോൾ ഈ വേറെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മളിപ്പോൾ ഈ പറയുന്ന ചില കോമ്പിനേഷനായിട്ടുള്ള ഈ വളങ്ങളൊക്കെ നമ്മൾ റൗണ്ടായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ഇട്ട് കൊടുക്കുമ്പോൾ അതിനകത്ത് ഈ അമോണിയ ഫാമിൽ വളങ്ങൾ ചെടിക്ക്, അതായത് മണ്ണ് വലിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ആ ഒരു കായ ഉണ്ടാകുന്ന സമയത്ത് ഈ പറയുന്ന നിമാവരയുടെ ആക്രമം കുറവായിരിക്കും.
കുറവായിരിക്കും.
കാര്യം എന്നാന്ന് വെച്ചാൽ അതിൻ്റെ മണം ഇഷ്ടമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നൈട്രജൻ വളങ്ങൾ ഉണ്ടെങ്കിൽ മണ്ണകത്ത് ഈ നിമാവിരയുടെ ആക്രമം, അതായത് നിമാവിടെ മുട്ട വെളിയിലോട്ട് വരത്തില്ല, അത് ഹാച്ച് ആകത്തില്ല, അവിടെ തന്നെ അത് ചെത്തുപോകും.
ഉദാഹരണം എന്താണ് സാർ അതിനെ പറ്റി പറയാനുള്ളത്? ഓക്കെ. ആ ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലുള്ള സിമ്പിൾ മെത്തേഡാണ് നമ്മൾ നേരത്തെ ഈ ഡ്രഞ്ചിങ്ങിൻ്റെ കൂടെ, ഇപ്പം നമ്മൾ ഡ്രഞ്ചിങ് പറഞ്ഞല്ലേ, ഈ ഡ്രഞ്ചിങ്ങിൻ്റെ കൂടെ ഈ പറയുന്ന ഒന്ന് ലൈറ്റായിട്ട് ഈ ചൂടുള്ള സമയത്താണല്ലോ ഈ നിമാവരയുടെ ആക്രമം കൂടുതൽ നമ്മൾ കാണുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അതിനകത്ത് ഒരു ഇതുണ്ട്, മുപ്പത് ഡിഗ്രി വരെ ഇത് കാണത്തുള്ളൂ. മുപ്പത് ഡിഗ്രി ടെമ്പറേച്ചർ മുകളിലോട്ട് പോകുമ്പോൾ പിന്നെ ഇത് നില്ലായിരിക്കും.
ഇല്ലാണ്.
നമ്മളിപ്പോൾ നല്ലപോലെ നനയ്ക്കുന്ന തോട്ടങ്ങളിൽ, മോയ്സ്ചറുള്ള തോട്ടങ്ങളിൽ ചിലപ്പോൾ ഇതിൻ്റെ ആക്രമം കൂടും. പിന്നെ കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിലും ഉറപ്പായിട്ടും ഈ നിമാവരയുടെ ആക്രമം കൂടും.
ആ ഓക്കെ
നമ്മൾ യൂസ് ചെയ്യുന്ന മിത്രകുമിളലായിക്കോട്ടെ, നമ്മൾ ഈ യൂസ് ചെയ്യുന്ന ഈ പറയുന്ന ഈവൻ കെമിക്കൽ ആയിക്കോട്ടെ, ഇതെല്ലാം പിന്നെ പെട്ടെന്ന് ഒരു കൺട്രോൾ കിട്ടാതെ വരും.
ഓക്കെ. ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും കാൽസ്യം ഒന്ന് ഫോക്കസ് ചെയ്യുന്നു. എപ്പോഴും കാൽസ്യം കറക്റ്റ് ചെയ്യണം, മണ്ണകത്ത് പി എച്ച് ലെവൽ കറക്റ്റായിട്ടിരിക്കണം എന്ന് പറയുന്ന മെയിൻ റീസൺ അതാണ്.
ഏറ്റവും അടിസ്ഥാന മൂലകം കാൽഷ്യം തന്നെയാണ്.
അതെ, ഒരു അഞ്ച് അതെ അഞ്ച് പോയിൻറ്റ് ടു ആറ് പോയിൻറ്റ് അഞ്ച് വരെ നമ്മൾ മണ്ണകത്ത് പി എച്ച് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആവശ്യമുള്ള മൈക്രോ ന്യൂട്രിയൻസ് ചെടിക്ക് കിട്ടും.
ഓക്കെ ഓക്കെ.
അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ് മാറ്റിയാൽ തന്നെ ഒരു പത്തിലിരുന്ന് പതിനഞ്ച് ശതമാനം നിമാവരയുടെ ആക്രമം കുറയും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒളിക്കോസാക്രൈഡ് ഇതുപോലെ സംഭവങ്ങൾ കൊടുക്കുമ്പോൾ ഒരു ഇരുപത് ശതമാനം കുറയും.
ഓക്കെ.
പിന്നെ നമുക്ക് സിവിയർ ആയിട്ടുണ്ടെങ്കിൽ മാത്രം കെമിക്കൽ രീതിയിലുള്ള മെത്തേഡ് പോവുക.
അതെന്തൊക്കെയാണ് സാറേ? വേരുപുഴു അതുപോലെ നെമിറ്റോഡ്.
ഇപ്പോൾ ഈ വേരുപുഴുവും നെമറ്റോഡും ഹൺഡ്രഡ് പെർസെൻറ്റ് നിയന്ത്രിക്കാനുള്ള ഒരു റീസെൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ് നമ്മൾ നോക്കുമ്പോൾ ഈ ഒന്നാമത് എല്ലാവർക്കും അറിയാം cartap കിട്ടാനില്ല.
കിട്ടാനില്ല. ഓക്കെ.
അപ്പോൾ ഈ ജിവിഗോ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രാന്യൂൾസ് ഫാമിൽ അതിനകത്ത് കാർട്ടാഫും ക്ലോറൻ ട്രാനിഫോളിയെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു മെത്തേഡുണ്ട്.
സിബിഗോ. ഓക്കെ
അതിപ്പോൾ ഏത് വളത്തിൻ്റെ കൂടെയും എക്സെപ്റ്റ് നമ്മൾ സി എനും മറ്റേ ആ കാൽസിഫോണിൻ്റെ കൂടെ മാത്രം ചേർക്കാൻ പറ്റത്തില്ല. ബാക്കി കലക്കി ഒളിക്കുന്ന വളത്തിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കലക്കി ഒളിക്കാം.
ഓക്കെ
അല്ലെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ജിവിഗോ എന്ന് പറയുന്ന ഗ്രാന്യൂൾസ് ഫാമിലുള്ള, അതായത് കാർട്ടാപ്പും ക്ലോറൻ ട്രാനിഫോളി ചേർന്ന് കോമ്പിനേഷനായിട്ടുള്ള ഗ്രീൻ ലേബിൾ കെമിക്കൽസ് ആണ്. ഗ്രീനും yellow yellow blue blue label chemicals ആണ്.
ഓക്കെ
അപ്പോൾ അത് ഒരു അര കിലോ ഒരു ഡ്രമ്മിന്
ഓക്കെ
മിക്സ് ചെയ്ത് ഇട്ടിട്ട് നമ്മൾ കലക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കോമ്പിനേഷൻ പറയണമെങ്കിൽ ഒരു പൊട്ടാസ്യം സോണൈറ്റ് ഒരു ഒന്നര കിലോ, ഒരു മോളാർ ഒരു ഒരു കിലോ, ഒരു അര കിലോ ജിവിഗോ ഇട്ട് മിക്സ് ചെയ്ത് ഒരു അഞ്ചെട്ട് പത്ത് ലിറ്റർ വെച്ച് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ നിമാവിരാവും കൺട്രോളാണ്, വേരുപുളുവും കൺട്രോളാണ്.
ഓക്കെ ജിവിഗോ
ഈ പറയുന്ന ചെടിക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് കിട്ടും, പൊട്ടാസ് കിട്ടും, മഗ്നീഷ്യം കിട്ടും, അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് കിട്ടും.
ഓക്കെ. ഇരുന്നൂറ് ലിറ്റർ അല്ലേ സാറേ പറ?
നാം പറയുന്ന എല്ലാം ഇരുന്നൂറ് ലിറ്ററിനുള്ള അളവാണ്.
Okay okay okay
അപ്പോൾ ആ ഒരു മെത്തേഡ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ പുതിയ ചിമ്പുണ്ടാക്കിയെടുക്കാനും ഈ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ കായ് സെറ്റിങ്സിനുള്ള മെത്തേഡ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ
അപ്പോൾ നിമാവിരാവും നിയന്ത്രിക്കാനുള്ള, അതായത് നിമാവിരാവും വേരുപുളും റീസെൻ്റായിട്ട് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ നാം പറഞ്ഞു.
chemical. Okay okay ഓക്കെ
അതാ കെമിക്കൽ ജിവിഗോ എന്ന് പറഞ്ഞു. ഈവൻ ഒരുപാട് ഇപ്പോൾ റീസെൻ്റായിട്ട് പല മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ ഏതാണുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
okay ഓക്കെ
ഈ ജിവിഗോ നമ്മളൊരു cost wise cost wise workout ചെയ്യുമ്പോൾ റേറ്റ് കുറവാണ്.
ഓ ഡ്രം കോസ്റ്റ് കുറവാണ്.
ഒരു ഡ്രം കാസ്റ്റ് ഒരു ഡ്രം കാസ്റ്റ് നൂറ്റമ്പതോ ഇരുന്നൂറ് രൂപയെ വരത്തുള്ളൂ ജിവിഗോ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
അതായത് മൂന്ന് കിലോയ്ക്ക് ആയിരത്തഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് സംതിങ്ങേ വരത്തുള്ളൂ.
ഓ ഓക്കെ okay
അപ്പോൾ അത് divide ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് ഈ നൂറ് രൂപ നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ താഴെ വരത്തുള്ളൂ.
ഓക്കെ ഓക്കെ
ആ എഫക്റ്റീവ് ആണ്. അപ്പോൾ cartap ഇപ്പോൾ കിട്ടാതെ വരുമ്പോൾ ഇങ്ങനത്തെ മെത്തേഡ് ചെയ്യുന്നത് നല്ലതാണ്.
okay
അപ്പോൾ അത് ജിവിഗോ എന്ന് പറഞ്ഞാൽ ഈ കാർട്ടാപ്പും ക്ലോറൻ ട്രാനിഫോളി കോമ്പിനേഷനിലുള്ളതുകൊണ്ട് വേർപുളുവും നെമറ്റോഡും നിയന്ത്രിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു റീസണ്ടായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട്.
ഇതിനൊരു ലിമിറ്റോട് ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥ ഒരു പീക്ക് ടൈം തന്നെയല്ലേ സാറേ ഇത് ഉപയോഗിക്കേണ്ടത്?
അതെ അതെ ഇനിയുണ്ടാകും ഉണ്ടാകും ഇനി ഉണ്ടാകുന്ന സമയത്ത് അതായത് നമ്മൾ എപ്പോഴും അഡ്വാൻസ് ആയിട്ട് കൊടുക്കുക, അഡ്വാൻസ് ആയിട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഓക്കെ, അഡ്വാൻസ് ആയിട്ട് കൊടുക്കുക. പ്രിയപ്പെട്ട സുധാകർ സാർ, അതുപോലെ തന്നെ ധാരാളം കർഷകർ VANIVA സിഞ്ചന്റെ ഒരു പുതിയ പ്രോഡക്റ്റ് അത് നല്ല റിസൾട്ട് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അങ്ങയുടെ?
ഈ VANIVA എന്ന് പറയുന്നത് മാർക്കറ്റിൽ റീസെൻ്റ് ആയിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. സിഞ്ചൻ്റെ ആണ്, സിഞ്ചൻ്റെ കമ്പനിയാണ് അത് റിലീസ് ചെയ്തത്.
ഓക്കെ
അപ്പം അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നെമറ്റോഡും അതുപോലെ തന്നെ ഈ റൂട്ട് റാട്ട്, അതായത് ഫിസേറിയം പോലുള്ള രോഗങ്ങൾ നിയന്ത്രിക്കാൻ നല്ലതാണ്. ഒരു നിമാവിരയുടെ ആക്രമണം ഉള്ളപ്പോൾ അവിടെ ഫിസേറിയത്തിൻ്റെ ആക്രമണം ഉറപ്പായിട്ടും ഉണ്ടാകും.
ഓക്കെ ഉണ്ടാവും.
അപ്പോൾ ഈ VANIVA ഒരു ഇരുപത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഇരുപത് ടു മുപ്പത് വരെ പോകുന്നുണ്ട്, ഇരുപത് മതി.
ഓക്കെ ഓക്കെ ഓക്കെ
ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ നെമറ്റോഡും അതുപോലെ തന്നെ ഫിസേറിയത്തെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
സാർ, അതുപോലെ തന്നെ ഒരു വലിയ സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. അതായത് ധാരാളം കർഷകർ ഈ കണിപ്പറമ്പൻ വെറൈറ്റി മൊസൈക്ക് രോഗം പടർന്നു പിടിക്കുന്നുണ്ട്. പക്ഷേ അങ്ങയുടെ വീഡിയോ തന്നെ കണ്ട് നമ്മുടെ ഒരു കർഷകൻ, വലിയ തോട്ടക്കാരാണ്, അത് ഒരു മോരിന്റെ ഉപയോഗം കൊണ്ട് പുളിച്ച തൈര് വെള്ളത്തിൽ കൂട്ടിയടിച്ചിട്ട്, അതായത് മൊസൈക്ക് രോഗം മാറിയെന്നാണ്, കൺട്രോളായി എന്നാണ്.
ഓക്കെ ഓക്കെ
അങ്ങ് വിളിച്ചു കാണുമല്ലോ, എന്താ അങ്ങേക്ക് പറയാനുള്ളത്?
അതെ അതെ. ഇപ്പോൾ ഈ കട്ടപ്പന അടുത്ത് പി വി എസ് എന്ന് പറഞ്ഞ ഒരു എസ്റ്റേറ്റ്, അതായത് ബിജു വർഗീസ് ആണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഓക്കെ ഓക്കെ ധാരാളം തോട്ടമുള്ളതല്ലേ സാറേ?
എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് ആ ഒരു പതിനഞ്ച് ഏക്കർ മുകളിലോട്ടുള്ളതാണ്
അതെ, പതിനഞ്ച് ഏക്കർ പറമ്പൻ.
കണിപ്പറമ്പൻ.
ആ
അപ്പോൾ ഈ കണിപ്പറമ്പനിൽ മൊസൈക്ക് രോഗം കൂടുതലാണെന്ന് പറഞ്ഞ് എന്നോട് പല പ്രാവശ്യം വിളിച്ച് പല രീതിയിൽ പുള്ളി ചോദിച്ചായിരുന്നു.
അതെ സാർ, ധാരാളം സ്ഥലങ്ങളുണ്ട്.
നമ്മളൊരു വീഡിയോ. അതെ അതെ. അപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ ഒരു E M E M bacteria ഒരു അര ലിറ്റർ, പുളിച്ച മോര് അല്ലെങ്കിൽ പുളിച്ച തൈര് ഒരു അര ലിറ്റർ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് പിന്നെ ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ മുപ്പത് ദിവസം കഴിയും.
Okay okay
അങ്ങനെ നാല് പ്രാവശ്യം, മൂന്ന് മൂന്ന് ടു നാല് പ്രാവശ്യം ഒളിച്ചു കൊടുക്കാൻ പറയും. മൂന്നാമത്തെ പ്രാവശ്യം, അതായത് ഒരു തുടക്കമുള്ള നിലയിലുള്ള ഈ കട്ടരോഗത്തിന് നിയന്ത്രിക്കാൻ നല്ലതിനാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്.
ഓക്കെ
അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കട്ടരോഗം മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഇ എമ്മും ഈ പറയുന്ന പുളിച്ച മോരും മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തതുകൊണ്ട് അവിടെ കംപ്ലീറ്റ് ഈ പറയുന്ന മൊസൈക്ക് രോഗം മാറിയെന്നാണ് പറയുന്നത്, അത് കട്ടേ രോഗം മാറിയെന്നാണ് പറയുന്നത്.
okay
അപ്പോൾ അതിൻ്റെ മെയിൻ റീസണ് ഈ പുളിച്ച തൈരിനകത്ത് മോരിനകത്ത് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ ആണ്.
ഓക്കെ
പൊതുവേ ഈ വൈറസിന് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയക്ക് ഇഷ്ടമില്ല. അത് പതുക്കെ പതുക്കെ അതിൻ്റെ ഈ വിരലണ്ട് പുറത്ത് വരത്തില്ല.
ഓക്കെ
ഒന്നാമത്തെ. രണ്ടാമത്തെ റീസണ് ഈ എഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം എന്ന് പറയുന്ന അതിനകത്തുള്ളത് ഒരു പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന ലാക്റ്റിക് ആസിഡ്, അതായത് ഫോട്ടോട്രാപ്പിക് ബാക്ടീരിയ ഉണ്ട്, ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ അതിനകത്തുണ്ട്, പിന്നെ ഈസ്റ്റ്.
ഓക്കെ
അപ്പോൾ ഈ പറയുന്ന ഒരു കോമ്പിനേഷനിൽ നമ്മളൊരു ഇൻഡിജിനസ് ടെക്നോളജിനുള്ള രീതിയിൽ, കർഷകർ ഡെവലപ്പ് ചെയ്ത ടെക്നോളജിനുള്ള രീതിയിൽ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആ തോട്ടത്തിൽ പ്രത്യേകിച്ച് കണിപ്പറമ്പിൽ ഈ മൊസൈക്ക് രോഗം മാറിയിട്ടുണ്ടെന്നുള്ളതാണ് അത് കർഷകരുടെ റിപ്പോർട്ടും നമ്മൾ നേരത്തെ ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്.
അദ്ദേഹം അത് സ്വയം സംസാരിക്കുന്ന തെളിവും കൂടെയാണല്ലോ സാർ. അങ്ങനെയാണെങ്കിൽ അതൊരു വിപ്ലവം തന്നെയാണ്.
അതെ അതെ അതെ.
Okay okay.
അത് നമ്മളോട് വീഡിയോ നമ്മൾ ഒരു പ്രാവശ്യം കൊടുത്തതും പിന്നെ എന്നോട് ഫോണിൽ കൂടി വിളിച്ച് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞ മെത്തേഡാണ്, ചെയ്ത് നോക്കുക. അങ്ങനെയുള്ള മെത്തേഡ്, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മെത്തേഡ്സ് കുറേ മെത്തേഡ്സ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അത് കർഷകർക്ക് ഭാവിയിൽ ഗുണകരമായി.
ഈ മഴ മാറി നിൽക്കുന്ന സമയത്ത് ഇത് പ്രയോഗിക്കാമല്ലോ സാർ?
അതെ അതെ അതെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കഴിഞ്ഞ മാസം ചെയ്യേണ്ടിയ കാര്യങ്ങൾ ചെയ്തു, ഒത്തിരി പേർക്ക് ഗുണകരമായി തോന്നുന്നു.
ഗുണകരമായി. ഓക്കെ.
ഈ മാസം നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്.